ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. മാന്യ ശ്രോതാക്കൾക്ക് പീസ് റേഡിയോ ഷവ്വാൽ അമ്പിളി സ്പെഷ്യൽ സ്റ്റാർ ക്വസ്റ്റിലേക്ക് സ്വാഗതം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പീസ് റേഡിയോ സ്റ്റുഡിയോയിൽ നിന്നും ഞാൻ നിങ്ങളോടൊപ്പം ജൗഹർ ഒഴുകൂർ സ്റ്റാർ ക്വസ്റ്റിൽ നിങ്ങളോടൊപ്പം ചേരുന്നു. ഇൻഷാ അല്ലാ പീസ് റേഡിയോ അതിൻ്റെ ഷവ്വാൽ അമ്പിളി സ്റ്റാർ ക്വസ്റ്റുമായി മുന്നോട്ട് നീങ്ങുന്നു. ഇതുവരെ നമ്മൾ ഇതിനു മുൻപ് കേട്ട എപ്പിസോഡുകളിലെല്ലാം വളരെ മനോഹരങ്ങളായ പാട്ടുകളും ഉത്ബോധനങ്ങളും അതുപോലെ തന്നെ ചരിത്ര സംഭവങ്ങളും എല്ലാം നമ്മൾ കേട്ടുകൊണ്ടേയിരിക്കുകയാണ്. പെരുന്നാൾ അതിൻ്റെ ഏറ്റവും നല്ല രൂപത്തിൽ തന്നെ നമ്മൾ ആഘോഷിച്ചു കൊണ്ടിരിക്കുന്നു. സ്റ്റാർ ക്വസ്റ്റിൽ നമ്മോടൊപ്പം ചില കൂട്ടുകാർ ഇന്നത്തെ എപ്പിസോഡിൽ ചേരുന്നു. അടുത്തത് അടുത്തതായി നമ്മോടൊപ്പം ചേരുന്നു കായലും കുളവും ഒത്തുചേർന്ന് കായം കുളമായ പ്രദേശത്തിൽ നിന്നും ഒരു കൊച്ചു കൂട്ടുകാരൻ സോറി ഒരു കൊച്ചു കൂട്ടുകാരി ഹദിയ ജാസിർ ഒരു കിടിലൻ പാട്ടുമായി നമ്മോടൊപ്പം ചേരുന്നു. മനോഹരമായ പ്രദേശമാണ്, നമുക്കറിയാം കായംകുളം. അവിടെ നിന്നുമാണ് നമ്മുടെ കൂട്ടുകാരി ഹദിയ ജാസിർ ഒരു ഗാനവുമായി പീസ് റേഡിയോ സ്റ്റാർ ക്വസ്റ്റിൽ നിങ്ങളോടൊപ്പം.
ഈ ദുനിയാവിലിന്ന് അലങ്കാരമായി വാഴേണ്ട, അതിലറിയാതലിഞ്ഞ് അഹങ്കാരമിൽ വീഴേണ്ട. ഈ ഖബറിന്റെ നോവ് പറയാൻ കഴിയുകയില്ല, അതിലുള്ളന്റെ ഹാല് ഇന്നാർക്കുമറിയുകയില്ല. ഈ പള്ളിക്കാട്ടിലെ മൈലാഞ്ചിച്ചെടികൾക്കടിയിൽ ഞാനും ഒരു മിന്നിന്നൊളിവില്ലാഞ്ചന തെല്ലുമതില്ലാതെ ഒരുപാട് പ്രതീക്ഷകൾ കണ്ട് നടന്നവനാ ഞാൻ ദുനിയാവിൽ. ഒരു നിമിഷം കൊണ്ടെൻ റൂഹ് പിരിഞ്ഞു പറയാതെ. സക്കറാത്ത് ഞാനറിഞ്ഞു, ആത്മാവ് വേർപിരിഞ്ഞു. സക്കറാത്ത് ഞാനറിഞ്ഞു, ആത്മാവ് വേർപിരിഞ്ഞു. മണിമേടെ മുകളിൽ ഞാനേറെ രസിച്ചവനാ, മണ്ണിന്റെ വിരിയാണെന്നതിൽ ഖേദിച്ചവനാ. മണിമേടെ മുകളിൽ ഞാനേറെ രസിച്ചവനാ, മണ്ണിന്റെ വിരിയാണെന്നതിൽ ഖേദിച്ചവനാ. ഈ ദുനിയാവിലിന്ന് അലങ്കാരമായി വാഴേണ്ട, അതിലറിയാതലിഞ്ഞ് അഹങ്കാരമിൽ വീഴേണ്ട. ഈ ഖബറിന്റെ നോവ് പറയാൻ കഴിയുകയില്ല, അതിലുള്ളെന്റെ ഹാല് ഇന്നാർക്കും അറിയുകയില്ല. ദാനങ്ങൾ മാനങ്ങൾ മികവാലെ കൊണ്ട് നടന്നവനാ, ആരാരും തുണയില്ലാതെ മണ്ണറയിൽ ഇന്ന്. പണവും പത്താസും പദവികളേറെ നിറഞ്ഞു നിന്നവനാ, ആർക്കാർക്കും വേണ്ടാത്തൊരു പിടിമണ്ണായി ഞാനിന്ന്. ആ നല്ല കാലമല്ല ഈയുള്ളവനായതില്ല, ആ നല്ല കാലമല്ല ഈയുള്ളവനായതില്ല. സുബ്ഹാന്റെ കൽപ്പനയോടൊന്നു വണങ്ങിടാം, ഫർദാന്റെ മുന്നിൽ ചെന്നിട്ടൊന്നു കുനിങ്ങിടാം. സുബ്ഹാന്റെ കൽപ്പനയോടൊന്നു വണങ്ങിടാം, ഫർദാന്റെ മുന്നിൽ ചെന്നിട്ടൊന്നു കുനിങ്ങിടാം. ഈ ദുനിയാവിലിന്ന് അലങ്കാരമായി വാഴേണ്ട, അതിലറിയാതലിഞ്ഞ് അഹങ്കാരമിൽ വീഴേണ്ട. ഈ ഖബറിന്റെ നോവ് പറയാൻ കഴിയുകയില്ല, അതിലുള്ളെന്റെ ഹാല് ഇന്നാർക്കും അറിയുകയില്ല.
മാഷാ അല്ലാഹ്, ദുനിയാവിൽ എങ്ങനെയാവണം എങ്ങനെ ആവരുത്, എന്താണ് ഖബർ ജീവിതത്തിൽ വരാനിരിക്കുന്നത് എന്നൊക്കെ കൃത്യമായി ഉത്ബോധിപ്പിക്കുന്ന വളരെ മനോഹരമായ ഒരു പാട്ട് വളരെ ഉഷാറായിട്ട് നമ്മുടെ ഹാദിയ ജാസിർ കൃത്യമായി നമുക്ക് അവതരിപ്പിച്ചു തന്നു. ഏതായിരുന്നാലും ഇൻഷാ അല്ലാഹ് നമ്മുടെ പീസ് റേഡിയോ ഷവ്വാൽ അമ്പിളി സ്റ്റാർ ക്വസ്റ്റ് വീണ്ടും മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുന്നു. കൂടുതൽ കൂടുതൽ പാട്ടുകൾ പാടാൻ ഹദിയ ജാസിറിന് അള്ളാഹു തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഐസിൻ സുഹൈർ മറ്റൊരു കൂട്ടുകാരൻ ഒരു കിടിലൻ കിടിലൻ കഥയുമായി നമ്മോടൊപ്പം ചേർന്നു. ഐസിൻ സുഹൈർ അവൻ്റെ കഥയിൽ എന്തുണ്ട് എന്ന് നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. അവൻ്റെ കഥ സാഗൂതം ശ്രദ്ധിക്കാൻ മാന്യ ശ്രോതാക്കളെ ഞാൻ ക്ഷണിക്കുന്നു.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കൊരു കഥ പറഞ്ഞു തരാം.
ഒരു കാക്ക പാറി പാറി താളിച്ച് വരേണ്. അപ്പൊ ഒരു വെള്ളം ഒരു കുപ്പി കണ്ടു. ആ കുപ്പിയിൽ കുറച്ച് വെള്ളമുള്ളൂ. അപ്പൊ കാക്ക ഇങ്ങനെ ആലോചിച്ചു. അപ്പൊ കാക്കക്ക് ഒരു ബുദ്ധി കിട്ടി. അപ്പൊ കാക്ക കുറച്ച് കല്ലിട്ടാണ്ട് അതിക്ക് ഒന്നിച്ചിട്ടു. അപ്പൊ പൊന്തി വന്നു. അപ്പൊ ഇങ്ങനെ വയറ് നിറയണ വരെ അത് കുടിച്ചു. അപ്പൊ പാറിപ്പോയി. അപ്പൊ നിങ്ങൾക്ക് എന്റെ കഥ ഇഷ്ടായോ? അസ്സലാമലൈക്കും.
ഞങ്ങൾക്ക് നിന്റെ കഥ ഇഷ്ടായി. വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാത്തു. എത്ര സുന്ദരമായിട്ട് അവൻ പറഞ്ഞതല്ലേ ഐസിൻ സുഹൈർ. ഒരു പ്രാദേശിക ഭാഷ ഉപയോഗിച്ചുകൊണ്ട് മനോഹരമായി നല്ല ഒരു കാക്കച്ചി ബുദ്ധി കഥ, ഒരു കാക്കച്ചിയുടെ ബുദ്ധി കഥ അവൻ നമ്മളെ പഠിപ്പിച്ചു. നമ്മളൊക്കെ ചെറുപ്പത്തിലൊക്കെ കേട്ട് പരിചയിച്ചിട്ടുള്ള ഒരു കഥയാണല്ലേ. കാക്കച്ചിക്ക് വെള്ളത്തിന് ദാഹിച്ചപ്പോൾ കുപ്പിയുടെ അടുത്തെത്തി, കുപ്പിയിലേക്ക് കല്ലുകളിട്ടു, അതിലുള്ള വെള്ളം ഇങ്ങനെ പൊങ്ങി വന്നു, വയറ് നിറയെ കുടിച്ചു അല്ലേ. അത് അവൻ്റെ ഒരു നല്ല ഒരു എന്താ പറയുക ഒരു മനോഹരമായ ശബ്ദത്തിൽ കേട്ടപ്പോൾ നമ്മൾക്ക് പെരുന്നാളിനൊരു ഇരട്ടി മധുരം ലഭിച്ചതുപോലെ നമുക്ക് ഫീൽ ചെയ്യുന്നു. ഐസിൻ സുഹൈർ മാഷാ അല്ലാ മുതിർന്നു വരുമ്പോൾ ഇനിയും ഇൻഷാ അല്ലാ കൂടുതൽ കൂടുതൽ പാട്ടുകളും ഉത്ബോധനങ്ങളും അതുപോലെ തന്നെ കഥകളുമൊക്കെയായി പീസ് റേഡിയോയുടെ കൂടെ വേണം എന്നാവശ്യപ്പെടുന്നു. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അടുത്തതായിട്ട് പീസ് റേഡിയോ ശവ്വാലമ്പിളി സ്പെഷ്യൽ സ്റ്റാർ ക്വസ്റ്റിൽ നമ്മളോടൊപ്പം ചേരുന്നു നഹിയാൻ ഉബൈദ് കെ ടി. നഹിയാൻ ഉബൈദ് പുത്തനങ്ങാടിയിൽ നിന്നും മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന നഹിയാൻ ഉബൈദിൻ്റെ ഒരു സ്പീച്ച്, ഒരു പ്രസംഗത്തിലേക്ക്, ഒരു ഉത്ബോധനത്തിലേക്കാണ് ഇനി നമ്മുടെ സ്റ്റാർ ക്വസ്റ്റ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. കേട്ടിട്ട് തിരിച്ചു വരാം ഇൻഷാ അല്ലാ.
ഇല്ല, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ബഹുമാനപ്പെട്ട അധ്യാപകരെ, സ്നേഹമുള്ള രക്ഷിതാക്കളെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. ഞാനിന്ന് ഇഹലോക ജീവിതത്തെക്കുറിച്ചാണ് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബികളും ഒരു യാത്ര പോകുമ്പോൾ വഴിയരികിൽ ഒരു ആട് ചത്ത് കിടക്കുന്നത് കണ്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ആടിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നിങ്ങൾക്ക് എങ്കിലും ഈ ആടിന് ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു. ഇത് ചത്ത ആടല്ലേ, ഈ ആടിനെ കൊണ്ട് നമുക്ക് എന്ത് ഉപകാരമുള്ളതെന്ന് സ്വഹാബികൾ പറഞ്ഞു. ഈ ആട് നിങ്ങൾക്ക് എത്രത്തോളം മോശമാണോ അത്രത്തോളം മോശമാണ് ഒരു സത്യവിശ്വാസിക്ക് ദുനിയാവ്. ഒരു വിശ്വാസി ദുനിയാവിന് കൊടുക്കേണ്ട വിലയാണ് ഇന്ന് ഇവിടെ നബി ഇവിടെ പഠിപ്പിക്കുന്നത്. ഇന്ന് സമൂഹത്തിൽ പലരുടെയും ജീവിതം പരിശോധിച്ചു നോക്കിയാൽ അവർ വില കൽപ്പിക്കുന്നത് ദുനിയാവിലെ ജീവിതത്തിൽ മാത്രമാണെന്ന് തോന്നിപ്പോകും.
ദുനിയാവിലെ സുഖ സൗകര്യങ്ങൾ ലക്ഷ്യം കണ്ട് എത്തിപ്പിടിക്കാനുള്ള പരക്കം പാച്ചിലാണ് ജനങ്ങളിൽ അധികം. ഇവിടെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനം ശ്രദ്ധേയമാകുന്നത്. കുൽ ഫി ദുനിയാ കഅന്നക ഗരീബുൻ ഔ ആബിറു സബീൽ. നീ ദുനിയാവിൽ ഒരു അപരിചിതനെ പോലെയോ അല്ലെങ്കിൽ ഒരു വയ്യാത്രക്കാരനെ പോലെയോ ജീവിക്കുക. കാരണം ഒരു വയ്യാത്രക്കാരൻ അവന്റെ ആവശ്യം നിഷേധിച്ചാൽ അവൻ മടങ്ങിപ്പോകുന്നതാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ മടങ്ങിപ്പോക്ക് എങ്ങനെയുള്ളതാവണം എന്നതിനെ കുറിച്ചുള്ള ഒരു കവിതാശകലം നമുക്ക് കേൾക്കാം. വലദത്തുക ഉമ്മുക ഇബ്നു ആദമ ബാക്കിയാ വന്നാസു ഹൗലക യദ്ഹൂന സുറൂറാ ഫജഅൽ നഫ്സക അൻ തകൂന ഇദാ ബഖൗ ഫീ ആലി മൗതിക ളാഹികൻ മസ്റൂറാ. നമ്മൾ ജനിക്കുമ്പോൾ നമ്മുടെ ചുറ്റുഭാഗം നിൽക്കുന്ന ആളുകൾ ചിരിക്കുകയായിരിക്കും, എന്നാൽ നമ്മൾ കരയുകയും. ഇതുപോലെ ഒരു മറ്റു സമയം വരുന്നുണ്ട്. അപ്പോൾ നാം നമ്മുടെ ചുറ്റുഭാഗം നിൽക്കുന്ന ആളുകൾ കരയുകയും നാം പുഞ്ചിരിച്ചുകൊണ്ട് വിട പറയാൻ നമുക്ക് കഴിയണം. നാം ദുനിയാവിലെ ഇഷ്ടങ്ങൾ വെടിഞ്ഞ് യഥാർത്ഥ ജീവിതത്തിനായുള്ള പരിശ്രമം ഒരുക്കണം എന്നാണ് ഈ കവിതാ ശകലത്തിന്റെ ചുരുക്കം. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, തസവ്വദു ഫഇന്ന ഖൈറ സാദി തഖ്വ. നിങ്ങൾ പാതേയം ഒരുക്കുക, ഏറ്റവും നല്ല പാതേയം തഖ്വയാകുന്നു. ഈ നൈമിഷികമായ ദുനിയാവിൽ നിന്ന് ഒരു നിമിഷം കൊണ്ട് വിട പറയണവരാണ് നമ്മൾ. അതുകൊണ്ട് ദുനിയാവിലെ സമ്പത്തും പ്രതാപവും കൂട്ടിവെക്കുന്നതിനേക്കാൾ പരലോകയാത്രക്ക് ഉപകാരപ്രദമായി സൽക്കർമ്മവും തഖ്വയും കൂട്ടിവെച്ചുകൊണ്ട് എന്നെന്നും നിലനിൽക്കുന്ന സ്വർഗം കരസ്ഥമാക്കാൻ എനിക്കും നിങ്ങൾക്കും ഈ ദുനിയാവിലെ ജീവിതം കൊണ്ട് കൈമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ കൊച്ചു പ്രസംഗം ഞാൻ നിർത്തുകയാണ്. വാഹിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
ആമീൻ ബിറഹ്മത്തിക യാ അർഹമർ റഹീമീൻ. വഅലൈക്കുമുസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇഹലോകത്ത് എന്തൊക്കെ നേടണം, എന്തൊക്കെ ചെയ്യണം എന്ന് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് നഹിയാൻ ഉബൈദ് നമ്മളെ ഓർമ്മിപ്പിച്ചു. ശ്രദ്ധിക്കണം, മൂന്നാം ക്ലാസ്സിലൊരു കൊച്ചു കൂട്ടുകാരനാണ് നമ്മുടെ നഹിയാൻ ഉബൈദ്. അവൻ അവൻ്റെ കഴിവിൻ്റെ പരമാവധി നല്ല ഉഷാറായിട്ട് നമ്മളോട് സംസാരിച്ചു. ഇഹലോകത്ത് എങ്ങനെയാവണം എങ്ങനെയാവരുത് എന്ന് ഒരു പ്രാർത്ഥനയോടുകൂടി അവസാനിപ്പിച്ച ഒരു ചെറിയ ഉത്ബോധനം അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ. ഇനിയും വരും നാളുകളിൽ നല്ല രൂപത്തിൽ ജീവിക്കുവാനും അതുപോലെ തന്നെ ഉത്ബോധനങ്ങളിൽ ഏർപ്പെടുവാനും പ്രബോധന പ്രവർത്തനങ്ങളിൽ സജീവമായി തുടരുവാനും നഹിയാൻ ഉബൈദിന് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അടുത്തതായിട്ട് നമ്മളോടൊപ്പം ഒരു പാട്ടുമായി ഒരു കൊച്ചു കൂട്ടുകാരി ഖത്തറിൽ നിന്നും ചേരുന്നു.
നൂറാ റഫീഖ്. നൂറാ റഫീഖ് നമ്മളിൽ നിന്നും ഇന്ത്യക്ക് പുറത്തു നിന്ന് ഒരു രാജ്യത്ത് നിന്ന് ഖത്തറിൽ നിന്നും നമ്മോടൊപ്പം ചേരുന്ന ഒരു കിടിലൻ പാട്ടുമായി പീസ് റേഡിയോയിൽ നമുക്ക് കേൾക്കാം നൂറ റഫീഖിൻ്റെ ഒരു അടിപൊളി ഗാനം. ശ്രദ്ധിക്കുക, നമ്മുടെ കൂട്ടുകാരി രണ്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ആ ഒരു അർത്ഥത്തിൽ തന്നെ അതിനെ ഉൾക്കൊള്ളണമെന്ന് സൂചിപ്പിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ. കാണാൻ നമ്മുടെ കണ്ണുകളിൽ കാഴ്ചയതേകിയതാരാണ്? പറയാൻ പറയാൻ മറുപടി ഞാൻ, അവനാണേകൻ അല്ലാഹു, അവനാണേകൻ അല്ലാഹു. കേൾക്കാൻ നമ്മുടെ കാതുകളിൽ കഴിവതു നൽകിയതാരാണ്? പറയാൻ പറയാൻ മറുപടി ഞാൻ, അവനാണേകൻ അല്ലാഹു, അവനാണേകൻ അല്ലാഹു. ഓടിച്ചാടി നടന്നീ നാം കാലുകൾ നൽകിയതാരാണ്? പറയാൻ പറയാൻ മറുപടി ഞാൻ, അവനാണേകൻ അല്ലാഹു, അവനാണേകൻ അല്ലാഹു. പൂവലിൽ ബമ്പാത്തികളിൽ ഭംഗിയേകിയതാരാണ്? പറയാൻ പറയാൻ മറുപടി ഞാൻ, അവനാണേകൻ അല്ലാഹു, അവനാണേകൻ അല്ലാഹു, അവനാണേകൻ അല്ലാഹു. കാണാൻ നമ്മുടെ കണ്ണുകളിൽ കാഴ്ചയതേകിയതാരാണ്? പറയാൻ പറയാൻ മറുപടി ഞാൻ, അവനാണേകൻ അല്ലാഹു, അവനാണേകൻ അല്ലാഹു, അവനാണേകൻ അല്ലാഹു.
മാഷാ അല്ലാ, നൂറ റഫീഖിൻ്റെ പാട്ട് കേൾക്കുമ്പോൾ നമ്മൾക്കും അവളുടെ കൂടെ ഇങ്ങനെ പാടാൻ തോന്നൂലേ? പറയാം പറയാം മറുപടി ഞാൻ, അവനാണേകൻ അല്ലാഹു, അവനാണേകൻ അല്ലാഹു. എത്ര മനോഹരമായിട്ടല്ലേ രണ്ടാം ക്ലാസ്സിലെ കൊച്ചു കൂട്ടുകാരി നൂറ റഫീഖ് ഈ പാട്ട് പാടിയിട്ടുള്ളതല്ലേ. അള്ളാഹു നമുക്ക് ചെയ്തു തന്ന അനുഗ്രഹങ്ങൾ ഓരോന്നിങ്ങനെ എടുത്തു പറഞ്ഞിട്ട് അതാരൊക്കെയാണ്, അത് ആരാണ് ആ അനുഗ്രഹം നമ്മൾക്ക് തന്നത് എന്ന് കൂട്ടുകാരോട് ചോദിക്കുന്ന ഒരു കൊച്ചു എന്താ പറയുക, ഒരു ചോദ്യഗാനം എന്നൊക്കെ നമുക്ക് പറയാം. അതിൻ്റെ ഉത്തരവും അവൾ തന്നെ പറയുന്നു. പറയാം പറയാം മറുപടി ഞാൻ അവനാണേകൻ അള്ളാഹു അല്ലേ. അള്ളാഹുവിനെ കുറിച്ച് ഓർമ്മിപ്പിക്കുന്ന, അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെ എടുത്തു പറയുന്ന മനോഹരമായ ഒരു സുന്ദര ഗാനം ഖത്തറിൽ നിന്നും നമ്മുടെ നൂറ റഫീഖ് നമുക്ക് പാടിത്തന്നു. അള്ളാഹു സ്വീകരിക്കട്ടെ, കൂടുതൽ കൂടുതൽ ഉന്നതങ്ങളിൽ എത്തിക്കേ എത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അടുത്തതായിട്ട് മിൻഹ യു കെ, എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സലഫി മദ്രസ കക്കയങ്ങാട് കക്കയങ്ങാട് സലഫി മദ്രസയിൽ പഠിക്കുന്ന മിൻഹ യു കെ അടുത്ത ഒരു പാട്ടുമായി സ്റ്റാർ ക്വസ്റ്റിൽ ശ്രോതാക്കളോടൊപ്പം.
അസ്സലാമു അലൈക്കും. ഇന്ന് ഇസ്ലാമിൻ്റെ പേരിൽ കണ്ണുകൾ തുറന്ന് മന്ദതയകറ്റുവാൻ എന്തൊക്കെയോ ചെയ്യുന്നു. ഇന്ന് ഇസ്ലാമിൻ്റെ പേരിൽ കണ്ണുകൾ തുറന്ന് മന്ദതയകറ്റുവാൻ എന്തൊക്കെയോ ചെയ്യുന്നു. എന്നിരുന്നാലും ഒരു കണ്ണ് തുറന്നിട്ടില്ല, പെണ്ണ് ലോകത്തെ അതിൽ പരിഗണിച്ചിട്ടില്ല. നിങ്ങളിൽ ചിലരുണർന്നിട്ടുള്ളത് ശരിയാണ്, ഞങ്ങളീ നൂറ്റാണ്ടിലും വൻ സങ്കടത്തിലാണ്. സങ്കടങ്ങൾ പണ്ടു ഞങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്, എങ്കിലും പിന്നീടത് തെല്ലൊന്ന് മാറി കണ്ട്. എത്രയും മകന്യരായിരുന്നു ഞങ്ങൾ പണ്ട്, സ്വത്തിനവകാശവും ഇല്ലെന്നു വച്ചിട്ടുണ്ട്. കേവലം നീച വിഭാഗമായി ഗണിച്ചിട്ടുണ്ട്, ജീവനോടെ ഞങ്ങളെ കുഴിച്ചു മൂടിയിട്ടുണ്ട്. മുത്തുനബിൻ്റെ ആഗമനത്തോടെയെല്ലാം മാറി, ഇത്തരം നീച സ്വഭാവമൊക്കെ കാറ്റിൽ പാറി. കാരുണികൻ്റമ്പിളി പിറന്ന് വാനിൽ പൊങ്ങി, കൂരിരുട്ടകന്ന വീടയും വെളിച്ചം തിങ്ങി. സ്ത്രീകളായ ഞങ്ങളെ മാനുഷ്യലോകത്തിൻ്റെ ഭാഗമായി അംഗീകരിച്ച വെന്നതും നാം കണ്ടേ. പെണ്ണ് ഭർത്താവിൻ്റെ വീട്ടിൽ നായികയാണെന്ന് വന്ന് പോയ അനന്തരവകാശവും ഉണ്ടെന്ന്. ഇന്നു ഞങ്ങൾ പിന്നെയും അത് പതിച്ചിട്ടുണ്ട്. എന്നുമല്ല ഒന്നിനും കൊള്ളാതെയായിട്ടുണ്ട്. ഫാത്തിമ ജമീല എന്ന പേരണിഞ്ഞുകൊണ്ട് നർത്തകിമാരായി ചിലർ പുറത്തിറങ്ങിയിട്ടുണ്ട്. നാണമില്ലാത്ത പടിഞ്ഞാറൻ പരിഷ്കാരങ്ങൾ ആണിവർക്കാകർഷകമായി തോന്നിയ കാര്യങ്ങൾ. കാലമുള്ളതൊക്കെയും അടുക്കളയിൽ തന്നെ വേല ചെയ്യും മറ്റൊരു വിഭാഗമുണ്ട് പിന്നെ. പുഷ്പിണിയാകുന്നതിന് മുമ്പൊരു പേരിന് അല്പമെന്തോ ഇത്തരക്കാരഭ്യസിച്ചിരുന്ന്. മാറ്റമില്ലാതേതു നാളും മന്ദകളോ ഞങ്ങൾ. തേറ്റിനും പോറ്റിനുമുള്ള യന്ത്രമോ പെണ്ണുങ്ങൾ.
മാഷാ അല്ലാ, നമ്മുടെ എട്ടാം ക്ലാസ്സിലെ കൊച്ചു കൂട്ടുകാരി മിൻഹ യു കെ എത്ര മനോഹരമായിട്ട് നല്ല സുന്ദര വോയിസിലെ മാഷാ അല്ലാ അൽഹംദുലില്ലാ അല്ലേ, മനോഹരമായി ഒരു ഇസ്ലാമിക ഗാനം അല്ലേ, സ്ത്രീകളെക്കുറിച്ച് അതുപോലെ തന്നെ ഇസ്ലാമിൻ്റെ പേരിൽ നടത്തിക്കൂട്ടുന്ന പേക്കൂത്തുകളെക്കുറിച്ച് എല്ലാം വളരെ കൃത്യമായ ഒരു ഉത്ബോധന ഗാനം എന്ന് തന്നെ നമുക്കതിനെ വിശേഷിപ്പിക്കാം. സ്റ്റാർ ക്വസ്റ്റിൽ മനോഹരമായി അവതരിപ്പിച്ചിരിക്കുന്നു മിൻഹ യു കെ. അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു തക്കതായ പ്രതിഫലം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇൻഷാ അള്ളാഹ് നമ്മുടെ കൂടെ അടുത്തതായിട്ട് ഫാത്തിമ സൻഹ ഒരു അടിപൊളി ഗാനവുമായി കൂടെ ചേരുന്നു സ്റ്റാർ ക്വസ്റ്റിൽ. ഫാത്തിമ സൻഹ അവളുടെ പാട്ട് നമുക്കൊന്ന് ശ്രദ്ധിച്ച് കേൾക്കാം.
യാത്രയാവുകയാണീ റമളാൻ, ഉള്ളിലുണ്ടൊരു വേദന പറയാൻ. പുണ്യമേറെ നിറഞ്ഞൊരു മാസം ബാക്കി വെച്ചതെനിക്കെന്തെല്ലാം. മനസ്സു വിങ്ങുന്നു എന്നുടെ കരള് തേങ്ങുന്നു, മനസ്സ് വിങ്ങുന്നു, എന്നുടെ കരള് തേങ്ങുന്നു. പാപമൊക്കെ കഴുകും മാസം, നരകവാതിലടഞ്ഞൊരു മാസം, സ്വർഗമെത്താൻ നിഷ്പ്രയാസം, ഇല്ല ശൈത്താനെന്നൊരു മാസം. യാത്രയാവുകയാണീ റമളാൻ, ഉള്ളിലുണ്ടൊരു വേദന പറയാൻ, പുണ്യമേറെ നിറഞ്ഞൊരു മാസം, ബാക്കി വച്ചതെനിക്കെന്തെല്ലാം.
മാഷാ അല്ലാ, അൽഹംദുലില്ലാ. ഫാത്തിമ സൻഹയുടെ പാട്ട് കേൾക്കുമ്പോൾ നമ്മൾക്കൊക്കെ ഉണ്ടാകുന്ന ഒരു ഫീലിംഗ് ഞാനിപ്പോൾ പറയാം. പരിശുദ്ധ റമളാൻ മുപ്പത് ദിവസങ്ങൾ ഒരു മാസക്കാലം പിന്നിടുമ്പോൾ എന്തൊക്കെയായിരിക്കും നമുക്ക് പരലോകത്തേക്ക് ബാക്കി വെച്ചത് എന്നുള്ള ഗൗരവകരമായ ചോദ്യം ഉന്നയിച്ചുകൊണ്ടാണ് ഫാത്തിമ സൻഹയുടെ പാട്ട് അവസാനിച്ചിട്ടുള്ളത്. യാത്രയാവുകയാണ് റമളാൻ എന്നുള്ള വളരെ മനോഹരമായ ഒരു പാട്ടാണ് ശരിക്കും അവളിവിടെ പാടിയിട്ടുള്ളത്. ഏതായിരുന്നാലും ഈ ഒരു ചോദ്യം നമ്മൾ ഗൗരവത്തിൽ തന്നെ എടുക്കണം എന്ന സന്ദേശവുമായി എന്തുണ്ട് യാത്ര പറഞ്ഞപ്പോൾ റമളാൻ നമ്മിൽ നിന്നും, ഇനി നമ്മൾ എങ്ങനെയായിരിക്കണം എന്നുള്ള ചോദ്യം നിങ്ങൾക്ക് മുന്നിലിട്ടുകൊണ്ട് ഇന്നത്തെ സ്പെഷ്യൽ സ്റ്റാർ ക്വസ്റ്റിൻ്റെ ഈ ഒരു എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. അടുത്ത ഒരു എപ്പിസോഡിൽ ഇൻഷാ അള്ളാഹ് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.